Archana's tarot ലോകത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന വിഷയം ഈ ആഴ്ച, ഈ വരുന്ന ഒരാഴ്ച നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഈ ആഴ്ചത്തെ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ എന്താണെന്ന് ആദ്യം നോക്കാവുന്നത്. ആദ്യ കാർഡ് വന്നിരിക്കുന്നത് Six of Swords, Knight of Pentacles, Ace of Cups, the Emperor. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് Three of Swords, Six of Pentacles, Eight of Pentacles, Two of Pentacles. ഇവയൊക്കെയാണ് വന്നിരിക്കുന്ന കാർഡുകൾ. സിക്സ് ഓഫ് സോർഡ്സ് പറയുന്നു, ഇപ്പോൾ നിങ്ങൾ ഏത് അവസ്ഥയിലാണെങ്കിലും പ്രയാസങ്ങളിലാണെങ്കിലും അതിൽ നിന്നൊരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നല്ലൊരു നിലയിലേക്കാണ് നിങ്ങൾ നീങ്ങുന്നത്. പൂർണ്ണമായ ഒരു മോചനം ലഭിക്കുന്നില്ലെങ്കിലും പുരോഗതി ഉറപ്പാണ്. അടുത്തത് നൈറ്റ് ഓഫ് പെൻഡക്കിൾസ്. നിങ്ങൾ ഈ ആഴ്ച വളരെ ഏകാഗ്രതയും കൃത്യതയും പുലർത്തും. കാര്യങ്ങളിൽ ഫലമുണ്ടാകാൻ സമയമെടുക്കുമെങ്കിലും നിങ്ങൾ ശാന്തമായി അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അടുത്ത കാർഡായ ഏസ് ഓഫ് കപ്സ് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം അല്ലെങ്കിൽ പുതിയതായി ഒരു ബന്ധം, അങ്ങനെ എന്തെങ്കിലും തുടങ്ങാനുള്ള സമയമാണ്. ആന്തരികമായും ആത്മാർത്ഥമായും ഒരു സന്തോഷം തോന്നുന്ന സമയമാണ്. അടുത്ത കാർഡായ the emperor പറയുന്നത് നിങ്ങൾ ഈ ആഴ്ച കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് മുൻഗണനാ ക്രമത്തിൽ കാര്യങ്ങൾ നടത്തേണ്ടതായിട്ടും വരും. ഒരു ഡിസിപ്ലിൻ ആവശ്യമാണ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. ഇതൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ. ഇനി നിങ്ങൾക്ക് അടുത്ത ആഴ്ച വരുന്നത് ത്രീ ഓഫ് സോർഡ്സ് ആണ്. നിരാശ, വേദന, നഷ്ടപ്പെടൽ ഇവയൊക്കെ തോന്നുന്ന ഒരു എന്തിനെന്നറിയാത്ത ഹൃദയ വേദന ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. പഴയ ദുഃഖങ്ങൾ വീണ്ടും ഉയരാൻ സാധ്യതയുണ്ട്. ആവശ്യമില്ലാത്ത ദുഃഖങ്ങളാണെങ്കിൽ അത് വിട്ടുകളയാൻ കൂടി ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നു. ഇനി വന്നിരിക്കുന്ന കാർഡ് സിക്സ് ഓഫ് പെൻഡക്കിൾസ് ആണ്. നിങ്ങൾക്ക് സഹായം ലഭിക്കാനാണ് സാധ്യത. കടപ്പെട്ട പണം തിരിച്ചടയ്ക്കുകയോ മറ്റൊരാളിൽ നിന്ന് സഹായം തിരിച്ചടവ് സ്വീകരിക്കുകയോ പോലുള്ള സാമ്പത്തിക ഇടപാടുകൾ ബാലൻസിന് ഈ കാർഡ് എപ്പോഴും പ്രതിനിധീകരിക്കുന്നു. ജീവിതത്തിൽ നിങ്ങളൊരു ബാലൻസ് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. മറ്റുള്ളവർക്ക് സഹായം നൽകുകയും ദാനം സ്വീകരിക്കുകയും ചെയ്യാവുന്ന സമയമാണ്. എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് പറയുന്നത് 100% സ്വന്തം കാര്യം മാത്രം നോക്കി ആത്മാർത്ഥമായി ജോലിയിൽ മുഴുകിയിരിക്കുക. നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിന് ആവശ്യമായ ശ്രമങ്ങൾ നടത്തുന്നതിനും നിങ്ങളുടെ നേട്ടങ്ങളിൽ അഭിമാനിക്കുന്നതിനും എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ജോലി മേഖലയിലോ വ്യക്തിപരമായ കഴിവ് വികസിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നതിന്റെ ഫലങ്ങൾ വരാനാണ് സാധ്യത.
അടുത്ത കാർഡ് ടു ഓഫ് പെൻറ്റക്കിൾസ്. ധനപരമായി സന്തുലിതാവസ്ഥ നിലനിർത്തുവാൻ പാടുപെടുന്ന, അനന്തമായി നീളുന്ന പ്രതിസന്ധി, വല്ലാത്ത തിരക്ക് ഇവയൊക്കെ അനുഭവപ്പെടും. ഇനി വരുന്ന ഒരാഴ്ചക്കാലം ടാരോ നിങ്ങൾക്ക് നൽകുന്ന ഉപദേശം ഭൂതകാല വേദനകളെ വിട്ട് മുൻപോട്ട് പോവുക എന്നും സ്ഥിരതയും നീണ്ടു നിൽക്കുന്ന പരിശ്രമങ്ങളും ഫലവത്താകുമെന്നുമാണ്. മനസ്സ് തുറന്ന് ബന്ധങ്ങളിലേക്ക് സ്വീകരണം കാണിക്കുക, ഒരു ബാലൻസ് നിലനിർത്തുക. ഇനി വരുന്ന ഒരാഴ്ചക്കാലം നിങ്ങൾക്ക് നന്മയും വളർച്ചയും നിറഞ്ഞതായിരിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.